2-3 ദിവസമായി കോവിഡ് മഹാമാരി പോലെ തന്നെ ഒരു വൈറസ് ചൈനയിൽ പടർന്നു പിടിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. കോവിഡ് പോലെ ഈ വൈറസിനെ നമ്മൾ ഭയക്കേണ്ടതുണ്ടോ? HMPV അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറയുന്നത് സാധാരണ ഈ ശൈത്യകാലത്ത് കാണുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷനിൽ ഉണ്ടാക്കുന്ന വൈറസ് തന്നെയാണ്. Respiratory syncytial virus, mycoplasma pneumoniae, HMPV ഇതെല്ലാം സാധാരണയായി ഈ ഒരു കാലത്ത് ചൈനയിൽ പൊട്ടിപ്പുറപ്പെടുന്ന വൈറസുകൾ തന്നെയാണ്. ഈ HMPV ഒരു പുതിയ വൈറസ് അല്ല. 2001 മുതൽ നിലവിലുള്ള ഒരു വൈറസ് തന്നെയാണ് HMPV. ഇന്ത്യയിൽ ഇതുവരെ 7 കേസസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നാണ് കണക്കുകൾ. എന്നാൽ ഇതിൽ ആർക്കും രോഗം ഗുരുതരമല്ല. കാരണം ഇതുതന്നെയാണ്. HMPV virus ഇന്ത്യയിൽ പുതിയതായി വരുന്ന ഒരു വൈറസ് അല്ല. ഒട്ടുമിക്ക കുട്ടികളിലും 5 വയസ്സാകുമ്പോഴേക്കും HMPV വൈറസിനുള്ള പ്രതിരോധം ഒരു തവണയെങ്കിലും ഈ വൈറസ് കാരണമുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വന്ന് അതിനുള്ള പ്രതിരോധ ശേഷി നമ്മളുടെ കുട്ടികളെല്ലാം ആർജിച്ചു കഴിഞ്ഞിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇത് പേടിക്കണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം. ഈ HMPV രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സാധാരണ വൈറസ് അസുഖങ്ങൾ വരുന്ന പോലെ തന്നെ ഈ പനി, ചുമ, ജലദോഷം എന്ന് പറയുന്നത് സാധാരണ കുട്ടികളിൽ കാണുന്ന മൂക്കൊലിപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ പോലെ തന്നെയാണ്. ഇത് വീട്ടിൽ നിന്നുള്ള ചികിത്സ കൊണ്ട് തന്നെ മാറുന്ന ഒരു രോഗമാണ്. ചുരുക്കം ചില ആളുകളിൽ എന്ന് പറഞ്ഞാൽ വളരെ പ്രായമുള്ള 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരുപാട് അസുഖങ്ങളുള്ള രോഗികളിൽ, അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ശേഷം അതിനുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകളിൽ ഇവരിൽ പ്രതിരോധശേഷി കുറവായിരിക്കും. ഇങ്ങനെ പ്രതിരോധശേഷി കുറവുള്ള ആളുകളിലും അതുപോലെ തീരെ ചെറിയ കുട്ടികളിലും ചില സമയത്ത് ഈ രോഗം മൂർച്ഛിക്കാറുണ്ട്. ഈ രോഗത്തിന്റെ മൂർധന്യാവസ്ഥ എന്ന് പറയുന്നത് ന്യൂമോണിയ, അതായത് ലങ്സിനെ ബാധിക്കുന്ന അസുഖമായി ഇത് മാറുന്നു എന്നുള്ളതാണ്. ഈ ന്യൂമോണിയ വരുന്ന ആളുകളിലാണ് ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സ തേടേണ്ടി വരുന്നത്. HMPV virus test ചെയ്യുന്നത് കോവിഡ്-19 പോലെ തന്നെ RT-PCR test വഴിയാണ്. നേസോഫാരിഞ്ചിയൽ സ്വാബ്, ഓറോഫാരിഞ്ചിയൽ സ്വാബ്, അതായത് തൊണ്ടയിലെയും മൂക്കിലെയും സ്രവം എടുത്തു തന്നെയാണ് ഇതും ടെസ്റ്റ് ചെയ്യുന്നത്. ഈ രോഗത്തിന് മരുന്നുകൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു ആന്റിവൈറൽ മരുന്ന് ഈ അസുഖത്തിന് ഇല്ല. സാധാരണ രീതിയിലുള്ള ജലദോഷം, പനിക്ക് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളും അതുപോലെ നല്ല രീതിയിലുള്ള വെള്ളം കുടിച്ച് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ ഈ രോഗം പൂർണ്ണമായി ഭേദമാവുന്നു. ഈ അസുഖം, ഈ വൈറസ് പടർന്നു പിടിക്കുന്നത് HMPV virus കൊണ്ട് അഫക്റ്റായ ഒരു രോഗി ചുമയ്ക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ അവരുടെ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സിൽ നിന്നാണ് മറ്റൊരാൾക്ക് ഈ അസുഖം പകരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കോവിഡ്-19 പറഞ്ഞ അതേ പ്രിക്കോഷൻസ് തന്നെയാണ് ഈ ഒരു അസുഖത്തിനും സ്വീകരിക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് കൈകൾ കഴുകുക, മാസ്ക് ഉപയോഗിക്കുക, രോഗിയുമായി സമ്പർക്കം വരുന്ന സമയത്ത് മാസ്ക് ഉപയോഗിക്കുക, അടച്ചിട്ട റൂമിൽ ഇരിക്കുമ്പോൾ മാസ്ക് ഉപയോഗിക്കുക. ഇത് തന്നെയാണ് ഈ ഒരു അസുഖം പടർന്നു പിടിക്കാതിരിക്കാനും സഹായകമാകുന്നത്. ഈ അസുഖത്തിന് പ്രത്യേകിച്ചൊരു ചികിത്സ നൽകേണ്ട ആവശ്യം ഇല്ല. കുട്ടികളിലാണ് ഈ രോഗം പടർന്നു പിടിക്കുന്നത് കൂടുതൽ എന്നുള്ളതിനാൽ തന്നെ ചുമ, പനി, ജലദോഷം എന്നുള്ള ഏതൊരു വൈറസ് രോഗത്തിനും പറയുന്നത് പോലെ തന്നെ ഈ ലക്ഷണങ്ങൾ കാണുന്ന കുട്ടികളെ 2-3 ദിവസം സ്കൂളിലേക്ക് അയക്കാതിരിക്കുക. കാരണം ഇത് മറ്റു കുട്ടികൾക്കും പകരാൻ സാധ്യതയുണ്ട്. ഈ രോഗത്തിന് വാക്സിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനില്ല. ഈ വൈറസ് പല സ്ട്രെയിനുകളിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സ്ട്രെയിൻ ഒരു സമയം വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം അല്ലെങ്കിൽ 2-3 വർഷം കഴിഞ്ഞ് വേറൊരു സ്ട്രെയിൻ ഓഫ് വൈറസിൽ നിന്ന് ഈ അസുഖം പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വാക്സിൻ ഒന്നും ലഭ്യമല്ല. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് കോവിഡ്-19 പോലെ ആരോഗ്യമുള്ള വ്യക്തികളിൽ ഇത് മരണമുണ്ടാക്കുകയോ ന്യൂമോണിയ ഉണ്ടാക്കുകയോ ഭീകര അന്തരീക്ഷം ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. ഇതൊരു സാധാരണ വൈറസായി കണക്കാക്കി സാധാരണ ഒരു ജലദോഷ പനിയായി കണക്കാക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഈ പറയുന്ന ഒരു പ്രശ്നം അതീവ ഗുരുതരാവസ്ഥയിലേക്കോ ലോക്ക്ഡൌണിലേക്കോ ഒന്നും നീങ്ങും എന്നുള്ളൊരു പേടിയോ ഒരു ഭയമോ ആർക്കും വേണ്ട.